മനുഷ്യൻ എങ്ങനെ ഉണ്ടായി?
മനുഷ്യനുണ്ടായിരിക്കുന്നത് പലതരത്തിലുള്ള ജീവികളിൽ നിന്ന് രൂപപ്പെട്ടു വന്നതാണ്.
പലതരത്തിലുള്ള ജീവികൾ. ആ ജീവികൾ എങ്ങനെ ഉണ്ടാകുന്നു?
പലതരത്തിലുള്ള ജീവികളുണ്ടായത് ഇതിങ്ങനെയാണ്. ജീവൻ ഉണ്ടാകുന്നത് വഴി എന്ന് പറഞ്ഞാൽ ജീവൻ എന്ന് നമ്മൾ നിർണ്ണയിക്കുന്നത് വഴിയാണ് ജീവൻ ഉണ്ടാകുന്നത്. നേരത്തെ പറഞ്ഞ നമ്മളെന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ ചോദിച്ച ചോദ്യം, നിങ്ങളുടെ പേരെന്താ?
ഈ നമ്മൾ എന്ന് പറയുന്ന ആരാണ് സാർ? ഉം.
നിങ്ങളുടെ പേരെന്താ?
ശാരിക.
ശാരീരിക ഉണ്ടായ ഉണ്ടെന്നറിയാവോ?
ഉണ്ട്.
ആ, അപ്പൊ പിന്നെ ചോദിച്ച് ചോദിച്ച് നിങ്ങളല്ലേ, അപ്പൊ നമ്മളാരാന്ന് മനസ്സിലായില്ലേ? അപ്പൊ നമ്മളാരാന്ന് അറിഞ്ഞൂടാ.
താങ്കൾക്ക് ഹോട്ട് സീറ്റ് ചെറിയ പേടിയുള്ള പോലെ തോന്നുന്നു.
അപ്പൊ നിങ്ങൾ നമ്മളാരാന്ന് അറി അപ്പൊ നമ്മളാരാന്ന് ചോദിക്കുന്ന ചോദ്യം നിങ്ങൾ എന്തിനാണ് ചോദിക്കുന്നത്? നമ്മൾ രണ്ടുപേരും ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞൂടെ?
ഉണ്ട്, നമ്മൾ രണ്ടുപേരും ഉണ്ട്.
അപ്പൊ പിന്നെ പിന്നെ ആരാന്ന് ആ ചോദ്യം ചോദിച്ചാൽ എന്തിനാ? ആ ചോദ്യം ചോദിക്കുക എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങൾ ചോദ്യത്തിന് വേണ്ടി ചോദിക്കാതെ ചോദ്യം ആ അല്ലെങ്കിൽ പിന്നെ ഇത് പറയുന്നത് മനസ്സിലാക്കിയാൽ മതി.
താങ്കൾ ഞാൻ ഞാൻ ചോദ്യത്തിന് വേണ്ടിയല്ലേ ചോദിക്കുന്നത്? ഞാൻ ചോദിച്ച പറയും, താങ്കൾ താങ്കൾ പറയുന്നു ലോകമുണ്ടായിരുന്നു.
ലോകം ഉണ്ടായെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, നിങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലോകം ഉള്ളതാണെന്നാ ഞാൻ ഈ പറയുന്നത്.
താങ്കളാണ് പറഞ്ഞത് ലോകമുണ്ടായിരുന്നു.
നിങ്ങൾ ഞാൻ പറഞ്ഞ ലോകം ഉണ്ടെന്നാ പറയുന്നത്, അല്ല ലോകം ഉണ്ടായിരുന്നു എന്നൊന്നും അല്ല പറഞ്ഞത്.
ഓക്കെ.